കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമാണോ?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
എല്ലാവരും സുഖമായിട്ട് ഇരിക്കണോ?
എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഏ ആ കാണിക്കാം. പിന്നെ തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുകയാണ്, വേദനയാണ് ചെറുതായിട്ട്. എന്താണ് കാര്യമെന്നറിയില്ല. സൗണ്ട് തീരെ കുറവാണ്. പിന്നെ നമ്മളൊത്തിരി സൗണ്ട് എടുത്ത് പറയുമ്പോഴാണ് ഇത്രയെങ്കിലും വെളിയിലോട്ട് വരുന്നത്. ഈ കണ്ണിന് ചെറിയൊരു കളർ കളർ വ്യത്യാസം വരുന്നുണ്ട്. ഞാൻ സംസാരിക്കാതിരിക്കുന്നില്ല, എപ്പോഴും ഇങ്ങനെ അലച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ടായിരിക്കാം, അറിയില്ല. അപ്പോൾ തൈറോയിഡിൻ്റെ ഇതായതിൻ്റെ പ്രശ്നമാണോ എന്താ കാര്യമെന്നറിയില്ല. പിന്നെ എന്തായാലും ഇന്ന് പഠിത്തമില്ല, സ്കൂളിലെല്ലാം ഇന്ന് അവധിയാണല്ലോ. അതുകൊണ്ട് ഒന്ന് വീട്ടിലുണ്ട്. വരുക. അവനെ വീഡിയോ എടുക്കും വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ടിരിക്കുക. ഞാൻ കഴിവതും ഇപ്പം സംസാരിക്കാതെ മാറി മാറി ഇരിക്കുവാണ്, എന്നാലും പറ്റുന്നില്ല. അപ്പം ഇങ്ങനെ ഒത്തിരിയായിട്ട് സൗണ്ട് എടുത്ത് പറയുമ്പോൾ എനിക്ക് ബാക്ക് സൈഡിനൊക്കെ ഒരു വേദന വരുന്നുണ്ട്, നെഞ്ചിൻ്റെ സൈഡിലൊക്കെ ഒരു വേദന വരുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഇതേപോലെ പ്രശ്നമുണ്ടെങ്കിൽ കൂട്ടുകാർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് എന്നോടൊന്ന് പറയണേ. അപ്പോൾ എനിക്ക് മാത്രമാണോ അങ്ങനെയെന്നറിയാനേ. അപ്പോൾ എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഉള്ളിലോട്ടാണ് മുഴയുടെ ഒരിത്. അപ്പോൾ ഇപ്പം ഞാൻ ഒരു വർഷത്തോളമായി നോക്കിയിട്ട് നോക്കിയില്ല. പിന്നെ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം പനി വന്ന സമയത്ത് ഞാൻ മരുന്നൊന്ന് മുടക്കിയായിരുന്നു. അപ്പോൾ വേറെ മരുന്നുകളൊക്കെ കഴിച്ചപ്പോൾ ഞാൻ ഇതും അതും എല്ലാം കൂടെ എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മരുന്ന് ഒന്ന് ഒരു അഞ്ച് ദിവസം ഗുളിക കഴിക്കാതിരുന്നു. ഇനി അതിൻ്റെ വല്ല പ്രശ്നമാണോ എന്താ കാര്യമെന്നറിയില്ല. അപ്പം എന്തായാലും ഭയങ്കര സൗണ്ടിന് ഭയങ്കര പ്രശ്നമാണ്, സൗണ്ടില്ല. അപ്പം ഇത് തന്നെ ഞാൻ നല്ല ഒച്ചത്തിൽ പറയുന്നതാണ്, അപ്പോഴാണ് കുറച്ചെങ്കിലും ഇതായിട്ട് കേൾക്കുന്നത്. പിന്നെ വേറെ എന്താണ്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സുഖമായിട്ട് ഞങ്ങളിവിടെ ഇരിക്കുന്നു. ഏട്ടൻ രാവിലെ ജോലിക്ക് പോയി, മക്കൾ ജോലിക്ക് പോയി. മോക്ക് നൈറ്റാണ്, മോളിപ്പം ഇങ്ങെത്തും. ഇപ്പം ഒമ്പത് മണിയാവുന്നു കേട്ടോ. പിന്നെ വേറെ എന്താണ്, അപ്പോൾ എന്നും രാവിലെ കുളിയും നനയും കഴിയുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ ചൂടൊന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ മടിച്ച് നടക്കുവാണ്. അല്ലെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് മുന്നേ കുളിയും കാര്യങ്ങളെല്ലാം കഴിയുന്നതാണ്. തല കഴുകാൻ ഇച്ചിരി ഒന്നും കൂടെ ഒന്ന് കഴിയട്ടെന്ന് വിചാരിച്ചു. പിന്നെ നല്ല വയ്യാഴിക അവസ്ഥകളൊക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ ചൂടുവെള്ളത്തിൽ കുളിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കുന്നത്. പിന്നെ നല്ല കാലാവസ്ഥയാണ്, മഴ ഇല്ല, നല്ല വെയിലൊക്കെയാണ്. എനിക്ക് തോന്നുന്നു മഴ മിക്കവാറും കാണും, നല്ല മഴക്കോളുണ്ട്.
ഒരു കിളി വന്നലിക്കുന്ന സൗണ്ട് കേൾക്കും കേട്ടാ. ആ കിളിയെ കാണാമോ?
അതെന്തൊക്കെയാ?
എന്താ കിളിയാണെന്ന് അമ്മൂമ്മയ്ക്ക് അറിയില്ലടാ.
അതെ, താറാവും കിളിയാ.
ആ
താറാവ് കിളി.
കണ്ട, ആ കിളിയാണ് കൂട്ടുകാരെ സൗണ്ട് ഉണ്ടാക്കുന്നത് കണ്ട. അപ്പം ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴേ നമ്മുടെ സ്കൂളിലെ ചേച്ചി എന്നെ വിളിച്ചായിരുന്നു.
അമ്മമ്മ, അമ്മമ്മ, ഞാൻ എന്റെ കാൽ ഇവിടെയാണ്. ഒരു കമ്പ് ഒന്ന് വേണം. ഞാൻ വീണു.
ചേച്ചിയുടെ മരുമോളിട്ട മെസ്സേജ് കണ്ടില്ലേ പഠിത്തമില്ലെന്നുള്ളതെന്ന്.
ഒന്നും
ഞാൻ പറഞ്ഞു കണ്ടു ചേച്ചി എന്ന് പറഞ്ഞ്. അപ്പം എന്നോട് ചോദിച്ചു, എന്താ നിനക്ക് വയ്യേ, നീ എണീറ്റില്ലേ, എന്താ സൗണ്ടൊക്കെ ഇങ്ങനെ?
വയ്യ. അവരിലോത്തിന്
അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി ഇങ്ങനെ രണ്ടു ദിവസം കൊണ്ട് ചേച്ചിക്കും അറിയാം. അപ്പം എന്നോട് പറഞ്ഞു നീ ഒന്നും കൂടെ കിടന്ന് അലക്കടി എന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു. എന്ത് ചെയ്യാനാ കൂട്ടുകാരെ, നമുക്ക് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണം, അതാണ് വിഷയം. അപ്പൊ ബാക്കി മോള് വരുമ്പം കേൾക്കാം. മോളും വഴക്ക് പറയും, എല്ലാരും വഴക്ക് പറയും, അമ്മ ഇച്ചിരി നേരം ഒന്ന് സംസാരിക്കാതിരിക്കുന്ന പറഞ്ഞു. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല കൂട്ടുകാരെ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് തീരെ ഒക്കാതെ വരണം. സൗണ്ട് ഞാൻ എത്ര എടുത്താലും വെളിയിലോട്ട് വരാതിരിക്കണം, എനിക്ക് മാത്രം പറ്റും. നമ്മുടെ അവസ്ഥയാ മോനെ, അത് വെട്ടിക്കളയല്ലേ ഒക്കെ എനിക്കറിയാം.
അതല്ല ഒടിഞ്ഞത്.
പക്ഷെ എന്ത് ചെയ്യാനാ. നമുക്കൊരു റോസാപ്പൂവുണ്ട് കണ്ടാ, എന്ത് രസമാണ് കാണാനല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റോസാപ്പൂവും മുല്ലപ്പൂവും ഒക്കെ. ഇത് ഞാൻ ഇന്ന് പിച്ചി തലയിൽ വെക്കും ഒരു മുട്ട. പിന്നെ ഈ വെള്ളത്തിൽ നിൽക്കുന്ന സ്ഥലം ചെടിയുണ്ട്, അതിനകത്ത് ചില മഞ്ഞ പൂവുണ്ടാവും. ഞങ്ങളിത് പറിച്ച് നമ്മുടെ ചെടിച്ചട്ടി നട്ട്, പക്ഷെ അതങ്ങോട്ട് ആവുന്നില്ല കേട്ടോ. ഇങ്ങനെ ഈ ഇങ്ങനെ വെള്ളത്തിൽ കിളിക്കുമ്പോഴേ അത് നല്ലതായിട്ട് വളർന്നു വരുന്നുള്ളൂ. നമ്മൾ പറിച്ച് മാറ്റി വെച്ച് നടുമ്പോൾ അതിന് അത്ര ഇത്ര വളർച്ച വരുന്നില്ല. ഇത് നല്ല വലിപ്പമുണ്ട്. ഞാൻ നമുക്ക് ചെടിച്ചട്ടി വെച്ചേക്കുന്നത് കാണിക്കാം. അപ്പോൾ നമ്മൾ ചെടിച്ചട്ടി വെച്ചിരിക്കുന്നത്, ഓ ഇത് കണ്ടോ, ഇതുപോലെ വളർച്ചയുള്ളതിനെ പിടിച്ചുകൊണ്ട് വെച്ചതാ. പക്ഷെ അത് കണ്ടോ, അത് കുഞ്ഞായിട്ട് നിൽക്കുന്നു. ഏയ് ഉം നമ്മുടെ നൈറ്റുകാരി വരുന്നുണ്ട്. ജോലിക്കാരി ജോലി കഴിഞ്ഞ് വരികയാണ് കൂട്ടുകാരെ. നമ്മുടെ സെറ്റിയുടെ മണ്ടയ്ക്കത്തെ ഇതെല്ലാം ഏട്ടൻ പഞ്ഞിയെല്ലാം എടുത്ത് കളഞ്ഞു. പുതിയ കമ്പി സ്പ്രിങ് വലിക്കുന്നു. ഇനി ഇതെല്ലാം ഇളക്കണം. ഇളക്കിയിട്ട് വേണം പലകയെല്ലാം തട്ടി ഇളക്കി കളയാൻ. എടി അവന് പണിയുണ്ടോടി? പണിയില്ല, എൻ്റെ വണ്ടി ഒന്ന് കൊണ്ടു കൊടുക്കാൻ പറയാനായിരുന്നു. പോയോ?
അങ്ങനെ നമുക്ക് ഉച്ചയായപ്പം നമ്മൾ കഴിക്കാനായിട്ട് പിന്നെ പയർ, ചെറുപയർ പുഴുങ്ങിയതും മുട്ട പൊരിച്ചതും കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വെച്ച് കോവയ്ക്കായും പാവയ്ക്കായും ഇട്ട്. അപ്പോൾ പിന്നെ മരുമോൾ ചായ ഇട്ട് തന്നു. നല്ല മഴയായിരുന്നു ഈ സമയത്ത് കേട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പാൽപ്പൊടി ഇട്ട് ചായയായിരുന്നേ. അപ്പോൾ രാവിലത്തേനേക്കാട്ടിലും നമുക്ക് ഒരു വെയിലൊക്കെ ആയി വന്നപ്പോഴത്തേന് സൗണ്ടിനൊക്കെ ചെറിയ മാറ്റമൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞു പറഞ്ഞാണ് ഞങ്ങൾ രണ്ടുപേരും ചായ കുടിക്കുന്നത്. മോളുറക്കമാണേ. പിന്നെ പാവയ്ക്കായും കോവയ്ക്ക സവാള ഇതെല്ലാം ഇട്ടിട്ടാണ് ഞങ്ങൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഓർത്തത്. പിന്നെ മുട്ട പുഴുങ്ങിയത് കൊണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ എളുപ്പം ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തു, എൻ്റെ കൂട്ടുകാരെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പയർ പുഴുങ്ങിയതിനകത്ത് ഞാൻ അഞ്ചാറ് ചീരയില, പച്ചച്ചീരയുടെ തണ്ട് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എറിഞ്ഞു കൊല്ലുകൂടി എന്നെ നീ. എന്റെ മരുമോൾ ബക്കറ്റെടുത്ത് എറിയുന്നത്. അപ്പോൾ ഞാനും എൻ്റെ മരുമോളും കൂടി ഓ അവിടെ കുറച്ചെടുത്ത് പറിച്ചു. പിന്നെ അവിടെ ഇങ്ങനെ ഇങ്ങോട്ട് പറിച്ചു. ഇനി ഇവിടൊക്കെ പറിക്കാൻ നിൽക്കുക, പണി മതിയായി. ഈ കിണറിൻ്റെ സൈഡിലെല്ലാം പറിച്ചു, ഇവിടെ ഇങ്ങനെ പറിച്ചു. പിന്നെ ബാക്കി സൈഡിലെല്ലാം അറുത്ത് തോട്ടിലോട്ട് ആ പാത്തിലോട്ട് തന്നെ അങ്ങ് ഇട്ടു. അപ്പോൾ അത് വാടുന്നുണ്ടേ കോരി സൈഡിൽ വെക്കാം. ഇങ്ങനെ പിന്നെ ശംഖുപുഷ്പം ഒരു കമ്പ് വെച്ചിട്ട് ഇങ്ങനെ നേരെയാക്കി മറ്റേ ഈ ചെടിയിലോട്ട് പടർന്ന് കിടക്കുമായിരുന്നു. പിന്നെ ഇവിടെ എല്ലാം പോച്ച പറിച്ചു. ഒത്തിരി നാളായി പോച്ച പറിച്ചിട്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ പോച്ചയായി കിടക്കുമായിരുന്നു. നമ്മൾ സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ടും വൈകിട്ട് വരുമ്പോഴൊക്കെ അങ്ങ് മടിക്കും. നേരത്തെ ആണെങ്കിൽ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഇവിടെ വന്ന് ചെയ് ജോലി ചെയ്ത് ഓടുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ, വീട്ടിലോട്ടും പോകുമായിരുന്നു. ഇനി വയ്യ. ഓ ഇവിടെ ഇത്ര ഇടം ഇങ്ങനെ പോച്ച പറിച്ചു. ഇതൊക്കെ ഇവിടെയൊക്കെ മരുമോളാണ് പറിച്ചത് കേട്ടോ. ഞാനപ്പുറം അങ്ങോട്ടേ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി ഇത്ര ഇടം വൃത്തിയാക്കി. ഇനിയുണ്ട് കൂട്ടുകാരെ, നമ്മുടെ അയ്യെല്ലാം കാടായി. മറ്റേ ഞായറാഴ്ചയൊക്കെ നിന്ന് വല്ലതും ചെയ്യുന്നതാണ്. അപ്പം ഞായറാഴ്ചയൊക്കെ നമുക്ക് ഇപ്പം മഴയല്ലേ, മഴയാകുമ്പോൾ അളിഞ്ഞളിഞ്ഞളിഞ്ഞളിഞ്ഞ് കിടക്കും. അതാ പിന്നെ അങ്ങ് മടി. പിന്നെ ഞാനിപ്പോൾ അങ്ങ് ഇറങ്ങിയപ്പോൾ കൊച്ചും കൂടെ പിന്നെ എൻ്റെ കൂടെ വന്നതാണ്. അങ്ങനെ അത്രയിടം നമ്മൾ വൃത്തിയാക്കി. ഉം ഒരുത്തനവിടെ തോട്ടി കുളിയാ കൂട്ടുകാരെ. അവിടെ താന്നു കണ്ടോ? എന്തേ ഇങ്ങോട്ട് നിന്നേ, അമ്മമ്മ കാണട്ടെ. ആ.